Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് പള്ളിക്കത്തോട് പൊൻകുന്നം റോഡിൽ ആനിക്കാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ ആനിക്കാട് പള്ളിക്കൽ നിന്ന് അഞ്ഞൂറ് മീറ്ററോളം മാറി, പള്ളിക്കത്തോട് ടൗണിൽ നിന്ന് ഒരു കിലോമീറ്ററോളം മാറി, പള്ളിക്കത്തോടിൻ്റെയും ആനിക്കാടിൻ്റെയും ഇടയ്ക്കായിട്ട് ഒരേക്കറായിട്ട് മുറിച്ചും കൊടുക്കുന്ന രണ്ടേകാൽ ഏക്കർ റബ്ബർ തോട്ടത്തിൻ്റെ വീഡിയോ ആണ്. നല്ലൊരു സ്ഥലമാണ്, നല്ല ഏരിയയാണ്. താഴേക്കൊക്കെ നല്ല വീടുകളാണുള്ളത്. ഇച്ചിരി ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്, പഞ്ചായത്തിനോട് ചേർന്നാണ്. ഇതിന് സെൻറ്റിന് വെറും മുപ്പത്തയ്യായിരം രൂപയാണ് കിട്ടണമെന്നുള്ള പ്രശ്നം പറയുന്നത്. ഒരേക്കറാണെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ പറയുന്നു. ഇതാണ് സ്ഥലത്തിൻ്റെ വ്യൂ വരുന്നത്. ഈ ഫ്രണ്ടിൽ മാത്രമേ വെട്ടുന്ന റബ്ബറുള്ളൂ. ബാക്കിലേക്ക് കുറച്ച് കാലി സ്ഥലമാണുള്ളത്. ബാക്കിൽ കൂടി ചെറിയൊരു കൈത്തോട് ഒഴുകുന്നുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ല. ഈ കാണുന്ന കാലി സ്ഥലം മൊത്തം ഈ രണ്ടേകാൽ ഏക്കറിൻ്റെ അകത്തുള്ളതാണ്. പകുതി സ്ഥലത്തോളം റബ്ബർ ആദായമുള്ളതാണ്. ബസ് റോഡിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. Pallikathodu Ponkunnam bus road. Pallikathodu town ഒരു കിലോമീറ്റർ, ആനിക്കാട് പള്ളി അര കിലോമീറ്റർ. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന സ്ഥലമാണ്. വീട് വയ്ക്കുന്നതിനായിട്ട് അല്ലെങ്കിൽ ആദായം എടുക്കുന്നതിനായിട്ട് വില കുറഞ്ഞ സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ സ്ഥലമാണ്. പടിഞ്ഞാറ് വശം താഴ്ന്നു നിൽക്കുന്നു. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി, ആനിക്കാട് പള്ളിക്കൽ നിന്ന് അഞ്ഞൂറ് മീറ്ററോളം മാറി മനോഹരമായ ഏരിയയിലുള്ള ഒരേക്കറായി മുറിച്ചും കൊടുക്കുന്ന രണ്ടേകാൽ ഏക്കർ റബ്ബർ നിൽക്കുന്ന സ്ഥലം. ഒരേക്കറാണെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് വില പറയുന്നത്. സെൻറ്റിന് മുപ്പത്തയ്യായിരം രൂപ. കുറച്ച് ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. ബാക്കിലേക്ക് നേരിയ പടിഞ്ഞാറൻ ചായ്വുണ്ട്. കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്ന മനോഹരമായ സ്ഥലമാണ്. വീട് വയ്ക്കുന്നതിനായിട്ട് വില കുറഞ്ഞ സ്ഥലങ്ങൾ നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. പഞ്ചായത്ത് റോഡ് ചേർന്ന് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് ടൗണിൽ നിന്ന് ഒരു കിലോമീറ്ററും ആനിക്കാട് പള്ളിക്കൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറി ഒരേക്കറായും രണ്ടേകാൽ ഏക്കറായും കൊടുക്കുന്ന മനോഹരമായ ഏരിയയിലുള്ള പഞ്ചായത്ത് റോഡ് ചേർന്നുള്ള റബ്ബർ ആദായമുള്ള മനോഹരമായ സ്ഥലം. ഒരേക്കറാണെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് വില പറയുന്നത്. രണ്ടേകാൽ ഏക്കർ ഒരുമിച്ചും കൊടുക്കുന്നതാണ്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള മനോഹരമായ ഒരു സ്ഥലമാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാം. വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്നു. ഈ മനോഹരമായ സ്ഥലം സ്വന്തമാക്കുന്നതിന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.